കൊല്ലം ചവറയിൽ മുത്തശ്ശിയെ ചെറുമകൻ കൊലപ്പെടുത്തി. ചവറ വട്ടത്തറയിൽ സ്വദേശി സുലേഖ ബീവിയാണ് കൊല്ലപ്പെട്ടത്. ചെറുമകൻ ഷഹനാസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കട്ടിലിനടിയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ലിജോ റോളൻസ് ചേരുന്നു. ലിജോ, എന്താണ് സംഭവിച്ചത്? പോലീസ് എന്താണ് പറയുന്നത്?
ധന്യ, ഇന്ന് സന്ധ്യയോടുകൂടെയാണ് ഇത്തരത്തിൽ അതിക്രൂരമായ ഒരു കൊലപാതകം കൊല്ലം ചവറയിൽ നടക്കുന്നത്. ചവറ വട്ടത്തറയിലായിരുന്നു സംഭവം നടന്നത്. എഴുപത് വയസ്സുള്ള സുലേഖ ബീവിയെ ചെറുമകനായിട്ടുള്ള ഷഹനാസ് ഇരുപത്തിയെട്ട് വയസ്സുകാരൻ ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. പോലീസിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമിക വിവരമനുസരിച്ച് ഇയാൾ ലഹരിക്കടിമയായ ഒരു വ്യക്തിയായിരുന്നു. മുത്തശ്ശിയോട് പണവും മറ്റുമൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ പണം നൽകാത്തതിന്റെ, അതായത് ചോദിച്ചിട്ട് നൽകാത്തതിനെ തുടർന്നായിരുന്നു മുത്തശ്ശിയെ കൊലപ്പെടുത്തുകയും തലക്കടിച്ച് വീഴ്ത്തുകയും തുടർന്ന് കഴുത്തറക്കുകയും ചെയ്യുക ചെയ്തു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതാണ് മരണകാരണം. കാര്യം അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി വിശദമായി പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അറിയാൻ കഴിയുള്ളൂ.
യെസ്,
എന്തായാലും അതിനുശേഷം ഈ മൃതദേഹം ചാക്കിൽ കെട്ടി കട്ടിലിനടിയിൽ വച്ചേക്കുകയായിരുന്നു. ഈ മാതാവ് ഈ ബഹളം കേട്ട് അവിടേക്ക് വരികയും ദൃശ്യങ്ങൾ കാണുകയും തുടർന്ന് അവരും ജീവനൊടുക്കാൻ ഒരു ശ്രമം നടത്തി.
ശരി
പക്ഷേ ബഹളം കേട്ട് നാട്ടുകാരെത്തിയാണ് ഈ ആശുപത്രിയിലേക്ക് മാറ്റുകയും പോലീസിന് വിവരം അറിയിക്കുകയും.
ശരി ശരി ലിജോ. യെസ്.